കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ഈ ഭൂമിയിൽ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ്. നിന്നെ സ്നേഹിക്കാൻ, നിന്നെ ജീവനതുല്യം സ്നേഹിച്ച ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ് നീ. നിന്റെ ജീവിതത്തിലും വന്നുപോയിട്ടുള്ള സ്നേഹത്തിൻ്റെ മേഖലയിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾക്ക് എല്ലാം പരിഹാരം തരാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. എവിടെയൊക്കെ സ്നേഹത്തിൻ്റെ മേഖലയിൽ അപജയങ്ങളും അപകടങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം ഈശോയ്ക്ക് പരിഹരിക്കാൻ പറ്റും. കാരണം ഇത് സ്നേഹം മാംസം ധരിച്ചതാണ് അപ്പമായി അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ആ ദിവ്യകാരുണ്യത്തിലേക്ക്, ഈശോയിലേക്ക് കണ്ണ് തുറന്ന് നോക്കി സ്നേഹത്തോടെ ഈശോ നമ്മെ കാണുന്ന അതേ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഈശോയെ കണ്ണ് തുറന്ന് കണ്ട് ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷങ്ങളിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് ദൈവത്തെ വിളിക്കാം. ഹൃദയം കൊണ്ടും അധരം കൊണ്ടൊക്കെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ വിഷയങ്ങൾക്ക് നമുക്കിനിയും ഉത്തരം കിട്ടേണ്ടതില്ലേ? ഒത്തിരിയേറെ പ്രതിസന്ധിയുടെ അസ്വസ്ഥതയുടെ നടുവിലല്ലേ നമ്മുടെ ജീവിതം? എവിടെയൊക്കെ എന്തൊക്കെയോ അസ്വസ്ഥതകൾ നമ്മളെ വേട്ടയാടുന്നില്ലേ? ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തില്ലേ? രാത്രിയുടെ യാമങ്ങളിലൊന്നും ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിലെന്നോർത്ത് വല്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തില്ലേ? നിരാശകൾക്കും ആകുലതകൾക്കൊക്കെ അടിമപ്പെട്ടു പോയ മക്കൾ, പ്രാർത്ഥിക്കാൻ പറ്റാതെ ഭാരപ്പെടുന്ന മക്കൾ, സ്നേഹിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കളൊക്കെ ഇതിനകത്തില്ലേ? മക്കളെ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ വേദനകളെല്ലാം ഈശോട് പറ. നിങ്ങളെന്താണെന്നുള്ളത് അറിയാവുന്ന കർത്താവിൻ്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളാകാൻ പറ്റുന്നിടമാണ് ഈ ആരാധനയുടെ നിമിഷങ്ങൾ. മക്കളെ, നിങ്ങൾക്ക് നിങ്ങളാകാൻ പറ്റുന്നൊരിടമാണ് ഈ ആരാധനയുടെ നിമിഷം. കരയണോ? കരയാം. തമ്പുരാൻ്റെ മുമ്പിൽ പരാതി പറയണോ? തമ്പുരാനോട് പറഞ്ഞോ. നിന്റെ വിഷമങ്ങൾ പറയണോ? പറഞ്ഞോ. നിന്റെ ആകുലതകൾ, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പറയണോ? ഈശോട് പറഞ്ഞോ. നിന്റെ ചങ്കുലയ്ക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കണോ? പറഞ്ഞോ. ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളെക്കുറിച്ച് പറയണോ? ഈശോട് പറ. നിന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നലുണ്ടോ? അത് ഈശോട് പറ. അവഗണിക്കപ്പെട്ടും തിരസ്കരിക്കപ്പെട്ടുമുള്ള ജീവിതത്തിൻ്റെ അനുഭവമാണോ നീ കടന്നു പോകുന്നത്? ഈശോട് പറ.
നിൻ്റെ മക്കൾ മനസ്സിലാക്കുന്നില്ലേ? ഈശോട് പറ. ജീവിത പങ്കാളി മനസ്സിലാക്കുന്നില്ലേ? ഈശോട് പറ. മാതാപിതാക്കൾക്ക് നിങ്ങളെ കരുതാൻ പറ്റണില്ലേ? ഈശോട് പറ. മക്കൾ വഴിവിട്ട ജീവിതത്തിലേക്ക് പോയോ? ഈശോട് പറ. മദ്യത്തിനും ലഹരിക്കൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ടു പോയോ? ഈശോട് പറ. പാപബന്ധത്തിലും ബന്ധനങ്ങളിലുമാണോ മക്കള്? ഈശോട് പറ. എല്ലാം ഈശോട് പറ. നിങ്ങളുടെ രോഗാവസ്ഥകൾ ഈശോട് പറ. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ ഒക്കെ ഈശോട് പറ. എന്നിട്ട് നിങ്ങളൊന്ന് നിങ്ങളായി തമ്പുരാൻ്റെ മുമ്പിലൊന്ന് വ്യാപരിച്ചേ. നിങ്ങൾ നിങ്ങളായി തന്നെ വ്യാപരിക്കുക. ഒരു മുഖം മൂടി ആവശ്യമില്ല. കാരണം എന്താ? നിന്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങളും വിചാരങ്ങളും പോലും അറിയുന്നവനാണ് നിന്റെ ദൈവം. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നിനക്ക് എന്ത് മുഖം മൂടി ധരിക്കാൻ പറ്റും? അതുകൊണ്ട് നമുക്ക് നമ്മളാകാൻ പറ്റുന്നൊരിടമാണ് ഈ ആരാധനയുടെ മുമ്പിലായിരിക്കുന്ന നിമിഷങ്ങൾ. തമ്പുരാനെ, നെഞ്ചിൽ വേദനയുണ്ട്, ഹൃദയം പിടയുന്നുണ്ട്, വല്ലാത്ത സങ്കടങ്ങൾ ഞങ്ങളെ അലട്ടുന്നുണ്ട്. ഒരുപക്ഷെ കരയാൻ പോലും കണ്ണുനീരില്ലാത്ത അവസ്ഥയിൽ ജീവിതം മാറി. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടുത്തവും കിട്ടുന്നില്ല. വല്ലാത്തൊരു സംഘർഷം, വല്ലാത്തൊരു അസ്വസ്ഥത. വിദൂര ഭാവിയിൽ എന്തൊക്കെ ജീവിതത്തിൽ വന്ന് പിണയുമെന്ന് ആലോചിച്ചിട്ട് ഇന്ന് ഈ നിമിഷം തന്നെ മനസ്സിന് വല്ലാത്ത ഭാരവും അസ്വസ്ഥതയൊക്കെയുണ്ട്, ഭയപ്പാടുകളൊക്കെയുണ്ട്. ഈശോയെ, എല്ലാം നിൻ്റെ കരുണയ്ക്കായി ഈ നിമിഷം സമർപ്പിക്കുന്നു. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഈശോയോട് പറയാം, പങ്കുവയ്ക്കാം. നിൻ്റെ ദുഃഖങ്ങളും നിൻ്റെ വേദനകളും നിൻ്റെ സങ്കടങ്ങളും നിൻ്റെ കണ്ണുനീരൊക്കെ ഈശോയോട് പറയാം. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഏതാനും നിമിഷം ശാന്തമായി തമ്പുരാൻ്റെ സ്നേഹത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോ എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ ജോലി മേഖലകൾ അനുഗ്രഹിക്കണമേ, പഠന മേഖലകൾ അനുഗ്രഹിക്കണമേ, എൻ്റെ അയൽവാസികളെ അനുഗ്രഹിക്കണമേ, എൻ്റെ ഇടവക ജനത്തെ അനുഗ്രഹിക്കണമേ, വികാരിയച്ഛനെ അനുഗ്രഹിക്കണമേ, എൻ്റെ ടീച്ചേഴ്സിനെ അനുഗ്രഹിക്കണമേ, എൻ്റെ വരുമാന മാർഗങ്ങളെ അനുഗ്രഹിക്കണമേ, എൻ്റെ വിശുദ്ധ ജീവിതത്തെ അനുഗ്രഹിക്കണമേ, എന്നെ മുറിപ്പെടുത്തിയവരെ അനുഗ്രഹിക്കണമേ, എന്നെക്കുറിച്ച് പരദൂഷണം പറഞ്ഞവരെ അനുഗ്രഹിക്കണമേ, എനിക്കെതിരെ കേസ് കൊടുത്തവരെ അനുഗ്രഹിക്കണമേ, എൻ്റെ പരാജയം ആഗ്രഹിച്ചവരെ അനുഗ്രഹിക്കണമേ, എൻ്റെ വീഴ്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കണമേ. എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ അനുഗ്രഹിക്കണമേ. എന്നെ വഞ്ചിച്ചവരെ അനുഗ്രഹിക്കണമേ. എന്നെ ഹൃദയം കൊണ്ട് അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കട്ടെ. ആരൊക്കെ അനുഗ്രഹിക്കണമെന്നും ഏതെല്ലാം മേഖലകളിടങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അതെല്ലാം ഈശോട് പറ, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇപ്പം നമ്മൾ അനുഗ്രഹിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കും. അവരെ അനുഗ്രഹിച്ചാണ് പ്രാർത്ഥിക്കുക. മക്കളെയൊക്കെ ശരിക്കും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. മാതാപിതാക്കൾ ഈ നിമിഷം മക്കളെയൊക്കെ ശരിക്കും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇന്നലകളിൽ ശപിച്ചിട്ടുണ്ടോ മാതാപിതാക്കൾ? അവരെ അങ്ങോട്ട് വിഷമം കൊണ്ടായിരിക്കാം, ശരിയാണ്. അവരിൽ നിന്നുണ്ടായ തിക്താനുഭവങ്ങൾ കൊണ്ടും മുറിവേൽപ്പിക്കപ്പെട്ട അനുഭവങ്ങൾ കൊണ്ടാകാം. അല്ലാതെ ദേഷ്യപ്പെടുകയും ചിലപ്പോൾ ചില പറഞ്ഞ വാക്കുകൾ അത് ശാപവാക്കുകളായി അവരുടെ മേൽ ഇങ്ങനെ പതിച്ചിട്ടുണ്ടാകാം. നീ ഗുണം പിടിക്കുകയല്ലടാ, നീ നന്നാകുകയല്ലടി, നീ രക്ഷപ്പെടുകയല്ലടി, നീ എവിടെ ചെന്നാലും ഗുണം പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. ഏതെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം റിവേഴ്സ് ചെയ്യപ്പെടട്ടെ ഈ നിമിഷങ്ങളിൽ. അതുകൊണ്ട് അനുഗ്രഹിച്ചാണ് പ്രാർത്ഥിക്കുക. ശാപ വാക്കുകൾ ആ മേഖലയിലുള്ള സ്വാധീനക്കെട്ടുകൾ അഴിയുന്ന നമ്മൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ്. പിന്നലകളിൽ മക്കളെ ജീവിത പങ്കാളിയൊക്കെ ശപിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം അനുഗ്രഹിച്ചാണ് പ്രാർത്ഥിക്കുക. ഇപ്പം നിങ്ങളുടെ ശാപം മൂലം വന്ന ശാപത്തിൻ്റെ കെട്ടുകൾ അഴിഞ്ഞോളും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പൂർവികർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിശ്വാസ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആത്മീയ ജീവിതം പരിപോഷിപ്പിക്കപ്പെടാൻ, അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തോടുള്ള ബന്ധം അനുഗ്രഹിക്കപ്പെടട്ടെ. സഹോദരങ്ങളോടുള്ള ബന്ധം അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെല്ലാം വിഷയങ്ങൾ ഈ ഒരു അനുഗ്രഹത്തിൻ്റെ തലം ഇറങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞില്ല, നമ്മൾ നമ്മളായി തീരാനുള്ള ഇടമാണത്. നമുക്കറിയാം നമ്മുടെ ഉള്ളിലൊക്കെ കുറേ വെറുപ്പും വിദ്വേഷവും ദുഃഖവും നിരാശയും സങ്കടവും അല്ലേ, സ്വാർത്ഥതയും അഹങ്കാരവും ഇതെല്ലാം നമ്മളിലുണ്ടാകും. നമ്മൾ മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ്. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളൊക്കെ നമുക്കറിയാം. വലിയ മാരക രോഗത്തിൻ്റെ നടുവിൽ വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കിടക്കുന്നവരുണ്ടാകാം. പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ദാരിദ്ര്യം, പട്ടിണി. ആരുടെ മുമ്പിൽ കൈനീട്ടാൻ പറ്റാൻ, ഇങ്ങനെ കൈനീട്ടാൻ ഒരുപക്ഷെ നമ്മൾ പറയല്ലേ, അഭിമാനം ഏ അനുവദിക്കുന്നില്ല അച്ഛാ, അവിടെ പട്ടിണി കിടക്കുക. അവസ്ഥകളെല്ലാം ഈശോയ്ക്കറിയാം. അതുകൊണ്ട് ഈശോയുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളായി മാറുക. നിങ്ങളെ തമ്പുരാന് കൊടുക്കുക. നിങ്ങളുടെ സ്വഭാവത്തിൽ സ്വഭാവം അനുഗ്രഹിക്കപ്പെടണോ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുറവുകൾ കൊടുത്തിട്ട് പറ, കർത്താവ് ഈ വിഷയം അനുഗ്രഹിക്കാൻ പറ. ഈശോ എനിക്ക് കോപ സ്വഭാവമുണ്ട്, നീ എന്നെ അനുഗ്രഹിക്കാൻ പറ. കർത്താവ് എനിക്ക് അമിത ഭയമുണ്ട്, എന്നെ അനുഗ്രഹിക്കാൻ പറ. ഈശോയെ എനിക്ക് ആത്മഹത്യാ പ്രവണതയുണ്ട്, ഈ വിഷയത്തെ അനുഗ്രഹിക്കാൻ പറ, വിശുദ്ധീകരിക്കാൻ പറ.
കർത്താവ്, എനിക്ക് ആരും ഉൾക്കൊള്ളാൻ അംഗീകരിക്കാൻ പറ്റാത്തൊരു മനസ്സിൻ്റെ ഉടമയാണ് ഞാൻ. തമ്പുരാനെ അനുഗ്രഹിക്കാൻ പറ. പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, ദേഷ്യപ്പെടും, പിടിവാശിയുണ്ട്, നിർബന്ധ ബുദ്ധിയുണ്ട് എനിക്കുണ്ട്, അനുസരണക്കേടിൻ്റെ സ്വഭാവമുണ്ട്. ഈശോയെ അനുഗ്രഹിക്കാൻ പറ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ചോ, ഏതാനും നിമിഷം കണ്ണുകളടച്ച് താഴ്ന്ന സ്വരത്തിൽ ഏതെല്ലാം മേഖലകൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. മുട്ടുകുത്തി നിൽക്കാൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ഈശോ നമ്മെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. മക്കളെ, ഈശോയുടെ ആശീർവാദത്തിൻ്റെ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഈശോയോട് ചോദിക്കുക. ഈശോ നിങ്ങൾക്ക് തരും. നിങ്ങളുടെ വേദനകളൊക്കെ ഈശോയോട് പറയുക. കുടുംബത്തെല്ലാം സമർപ്പിക്കുക. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.